സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വാഹനങ്ങളുടെ വ്യാജ ഇൻഷുറൻസ് തയ്യാറാക്കി നൽകുന്ന യുവാവിനെ കാളികാവ് പോലീസ് പിടികൂടി.
അഞ്ചച്ചവടി മൂച്ചിക്കൽ സ്വദേശിയായ പാണ്ടയിൽ അൽത്താഫാണ് കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപത്ത് പുക പരിശോധന കേന്ദ്രം നടത്തുന്നതിന്റെ മറവിൽ വ്യാജ ഇൻഷുറൻസ് തയ്യാറാക്കി നൽകുന്നത്. അഞ്ചടിയിലെ വാഹന ഉടമയുടെ പരാതിയിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. വലിയ വാഹനങ്ങളുടേതുൾപ്പെടെ വലിയ തുക കൈക്കലാക്കി ചെറിയ വാഹനങ്ങളുടെ ചെറിയ തുക ഇൻഷുറൻസ് അടയ്ക്കുകയും പ്രിന്റ് എഡിറ്റ് ചെയ്ത് വാഹന ഉടമയ്ക്ക് നൽകുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. നിരവധി പേർക്ക് ഇത്തരത്തിൽ വ്യാജ ഇൻഷുറൻസ് രേഖകൾ ഉണ്ടാക്കി നൽകിയതായി അറിയുന്നു. വഞ്ചനാ കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ, പണം അപഹരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബജാജ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വ്യാജമായി ഇൻഷുറൻസ് അടച്ചതായി വാഹന ഉടമയ്ക്ക് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് കത്ത് വന്നപ്പോഴാണ് വഞ്ചിക്കപ്പെട്ടതായി അറിയുന്നത്. ഉടൻ തന്നെ കാളികാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പുക പരിശോധനാ കേന്ദ്രത്തിൽ നിന്ന് അൽത്താഫിനെ പിടികൂടി അറസ്റ്റ് ചെയ്തു. വാർത്ത പുറത്തറിയുന്നതോടെ കൂടുതൽ പേർ പരാതിയുമായി എത്തുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.